നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് ട്രാൻസ്ഫോർമേഷൻ ആണ്. ഭഗവാൻ ഇവിടെ പറയുന്നത് നിങ്ങളിലൊരു സ്പിരിച്വൽ റീബർത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിനെ സമീപിക്കുന്ന രീതി, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കാണുന്ന രീതി, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വിലയിരുത്തുന്ന രീതിയിൽ ഒരു മാറ്റം നടക്കുന്നൊരു സമയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ലൈഫ് പാറ്റേൺസ്, ഓൾഡ് ലൈഫ് പാറ്റേൺസും അതുപോലെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ ഇടുങ്ങിയ ചിന്താഗതി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം നിങ്ങൾ സ്വയം വരുത്തുന്നുണ്ട്, അതിന് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഒരു ബട്ടർഫ്ലൈ കൊക്കോണിൽ നിന്ന് പുറത്തു വരുന്നത് പോലെ നിങ്ങളുടെ സോളിന് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് രൂപമാറ്റം സംഭവിക്കുന്ന ഒരു സമയം കൂടെയാണ് ഇത് എന്ന് ഭഗവാൻ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, ഒരു ഇച്ചിരി പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ പ്രയാണം ഹയർ ലെവലിലോട്ട് പോകുന്നു എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് വേണം എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നന്നായി ഹീൽ ചെയ്യേണ്ട ആവശ്യകത ഉണ്ട് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഹീലിംഗ് നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യാട്ടോ. അപ്പോൾ ഹീലിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ലോ ഓഫ് കർമ്മയാണ്. നിങ്ങളുടെ ഓരോ വാക്കുകൾക്കും ചിന്തകൾക്കും അതുപോലെ പ്രവൃത്തികൾക്കും വളരെയധികം എനർജി ഉണ്ട്. അത് നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. കാരണം ചിന്തകൾക്ക് പോലും കർമ്മ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. മുൻകാലങ്ങളിൽ എന്താണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അത് പാസ്റ്റ് ലൈഫുകളിലാകാം, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് നിങ്ങളിലേക്ക് കർമ്മയുടെ രൂപത്തിൽ വരുന്നൊരു സമയം കൂടെയാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഇനി മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. കാരണം പാസ്റ്റിലെ കാര്യങ്ങൾ, പാസ്റ്റ് ജന്മത്തിലെ ആയിരുന്നാലും നിങ്ങളുടെ ഈ ജന്മത്തിലുള്ള പാസ്റ്റിലെ കാര്യങ്ങളായാലും അത് ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യുന്നത് എന്താണോ അത് നാളത്തേക്ക് വേണ്ടിയുള്ള കൊടുത്തു വയ്ക്കലാണ് എന്ന് നിങ്ങൾ ഓർക്കാനായിട്ട്, അത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ടും ഭഗവാൻ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അത് ഈ ജന്മം തന്നെ ആകണം എന്നില്ല, അത് നെക്സ്റ്റ് ജന്മത്തിലേക്കുള്ളൊരു കൊടുക്കലും കൂടെയാണ്, കൊടുത്ത് വെക്കലും കൂടെയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മ കടങ്ങൾ വീട്ടുന്നൊരു സമയമാണ്. ഈ കടങ്ങൾ നിങ്ങളെ വീട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കർമ്മ നിങ്ങളെ ഫോളോ ചെയ്യുന്നതിനായിരുന്നാൽ, അത് ഗുഡ് കർമ്മയായിരുന്നാലും ബാഡ് കർമ്മയായിരുന്നാലും നിങ്ങളെ അതിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ ഭഗവാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഉണ്ടാവുന്നതാണ്, ഉണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അടുത്തത് പ്യൂരിറ്റിയാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ മനസ്സ്, ഹൃദയം, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്നിവ പ്യുവറാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളോട് നിങ്ങളിലുള്ള അസൂയ, ഈഗോ, അതുപോലെ തന്നെ അത്യാഗ്രഹം, അങ്ങനെ നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള നെഗറ്റീവ് ചിന്തകളെ എല്ലാം നിങ്ങൾ let go ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദയശുദ്ധിയോടുകൂടി നിങ്ങൾ ഭഗവാനെ ഭക്തിയോട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾ കൊച്ചുകുട്ടികളെ എങ്ങനെയാണോ, എത്രത്തോളം നിഷ്കളങ്കതയോടു കൂടിയാണോ കൊച്ചുകുട്ടികളെ നമുക്ക് കാണാൻ കഴിയുന്നത്, അതേ നിഷ്കളങ്കതയോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. എല്ലാ നെഗറ്റീവ് ചിന്തകളും നെഗറ്റിവിറ്റിയും നിങ്ങൾ let go ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ നെഗറ്റിവിറ്റി ഒക്കെ നിങ്ങളിൽ നിന്ന് മാറ്റുമ്പോഴേക്കും ഭഗവാനെ നിങ്ങൾക്ക് കൂടുതലായി അറിയാനും കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളോട്ട് വളരെ ഫാസ്റ്റായിട്ട് ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. കാരണം ഈ നെഗറ്റീവ് ചിന്തകൾ മാറ്റുമ്പോഴേക്കും തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ചിന്തയിലോട്ട് വരികയും പോസിറ്റീവ് എനർജിയിലും പോസിറ്റീവ് വൈബിലും നമ്മൾ തുടരുന്നതാണ്. അപ്പോൾ ഈ എനർജി കാരണം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത് കേട്ടോ. അടുത്തത് ടൈം ടു റിലാക്സ് ആണ്. നിങ്ങൾ ശാരീരികവും മാനസികവും ആത്മീയവുമായി റിലാക്സ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റ് എമൗണ്ടിലിപ്പോൾ ശാരീരികമായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിന് റെസ്റ്റ് കൊടുക്കുക. അതായത് നിങ്ങളുടെ ചിന്തകൾക്ക് കടിഞ്ഞാണിടുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഓവർ തിങ്കിങ് ഒഴിവാക്കുക എന്ന് എടുത്തെടുത്ത് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ ചിന്തിക്കുക, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ള ചിന്താഗതിയിൽ നിങ്ങൾ നിലനിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആത്മീയപരമായിട്ടും നിങ്ങളൊരല്പം റിലാക്സ് എടുക്കുക. നിങ്ങൾ ഒന്നിനും ഫോഴ്സ്ഫുള്ളി ട്രൈ ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി വരാനുള്ളതാണ് ഇതെല്ലാം. ഒരു റെസ്റ്റ് എടുക്കുന്നതിലൂടെ നിങ്ങളുടെ തന്നെ സ്പിരിച്വൽ ഗ്രോത്തും നിങ്ങളുടെ തന്നെ എല്ലാ രീതിയിലുള്ള വളർച്ചയ്ക്കും അത് ആവശ്യമായ ഒരു ഘടകം തന്നെയാണ് ഈ റെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ പീരീഡ് നിങ്ങൾക്ക് വളരെ കഠിനമായി മാറുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശാരീരികമായി റെസ്റ്റ് വേണം എന്നുള്ളവർ അങ്ങനെ റെസ്റ്റ് എടുക്കുക. അല്ലാതെ മാനസികമായി നിങ്ങൾ ഇവിടെ മെഡിറ്റേഷൻ്റെ പ്രാധാന്യം ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷന് സമയം കണ്ടെത്തുക കേട്ടോ. മാക്സിമം നിങ്ങൾ മോർണിംഗിലും നൈറ്റിലും നിങ്ങളൊന്ന് മെഡിറ്റേഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മാനസികമായി വളരെ നല്ല രീതിയിൽ ഒരു റെസ്റ്റിൻ്റെ കാര്യം ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ആത്മീയപരമായി ഒരു റെസ്റ്റ് നിങ്ങൾ എടുക്കുക. ഈ റിലാക്സേഷനിലൂടെ ഡിവൈൻ ടൈമിങ് നിങ്ങളിലോട്ട് അൺഫോൾഡ് ചെയ്ത് വരുന്നതിനും ഡിവൈൻ മെസ്സേജസ്, ഭഗവാനിൽ നിന്നുള്ള മെസ്സേജസ് നിങ്ങളിലോട്ട് ക്ലാരിറ്റിയോടെ ലഭിക്കുന്നതിനും നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് പാലിക്കുക കേട്ടോ. അടുത്തത് ഗീത ഡെക്കുന്ന കിങ് ഓഫ് സീക്രട്ട് എന്നുള്ള കാർഡിൽ നിന്ന് ഭഗവാൻ പറയുന്ന മെസ്സേജ്, നിങ്ങൾക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസും മെസ്സേജസും അത് നിങ്ങൾക്ക് സ്വപ്നങ്ങളിലൂടെ ആയിരുന്നാലും ധ്യാനത്തിലൂടെ ആയിരുന്നാലും കിട്ടുന്നവ ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിങ്ങളുടെ ധ്യാനത്തിൽ നിന്ന് കിട്ടുന്ന ഇൻറ്റ്യൂഷനെയും എല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. കാരണം ഇത്രയും നാൾ നിങ്ങൾക്ക് എന്താണോ ലഭിച്ചിരുന്നത് അതിനേക്കാളും ഉപരിയായി അതിനേക്കാളും ഹയർ ലെവലിൽ നിങ്ങൾക്ക് ഭഗവാൻ ഇപ്പോൾ മെസ്സേജസ് തരുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ കർമ്മ കടം അത് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ വിധി, ഇതിൻ്റെ എല്ലാം സൂക്ഷിപ്പുകാരൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. നിങ്ങൾക്കത് വളരെ സ്ലോയായി മാത്രം റിവീലാക്കി തരുന്ന ഒന്നാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ വിശ്വാസത്തോടെയും അതുപോലെ തന്നെ ഡിവൈൻ ടൈമിൽ ഉറച്ച് വിശ്വസിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളിലോട്ട് ഓരോന്നോരോന്നായിട്ട് തുറക്കപ്പെട്ട് തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ കർമ്മയുടെ കാര്യം ഒന്ന് രണ്ട് തവണ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിന്തകളും പ്രവൃത്തികളൊക്കെ നല്ല രീതിയിൽ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്ന മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. കാരണം ഭഗവാൻ തന്നെയാണ് ഈ കർമ്മത്തിൻ്റെയൊക്കെ സൂക്ഷിപ്പുകാരൻ എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. അടുത്ത message offering work to God ആണ്. കർമ്മയോഗയെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കർമ്മം അതായത് പ്രവൃത്തി, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അത് എത്ര ചെറുതായിരുന്നാലും എത്ര വലുതായിരുന്നാലും അത് നിങ്ങൾ ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതെയും അതുപോലെ തന്നെ റിസൾട്ടിനായി നിങ്ങൾ അതിൻ്റെ ഔട്ട്കമ്മിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെയും നിങ്ങൾ ചെയ്യാനുള്ള പ്രവൃത്തി കൃത്യമായി ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടി പ്രവർത്തിക്കാതെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ കാർമിക് ബോണ്ടേജ് നിങ്ങളിൽ നിന്ന് വിട്ടകലുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയം ഭാരരഹിതമാകുന്നതിനും നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നതിനും സഹായകമായ കാര്യങ്ങളാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, കർമ്മങ്ങൾ എത്ര ചെറുതായാലും അത് എത്ര വലുതായിരുന്നാലും ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക. അത് നിങ്ങളിലുള്ള കർമ്മകടങ്ങൾ വീട്ടുന്നതിന് ഒത്തിരിയേറെ സഹായകരമാണ്. അതുപോലെ അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യാണ്ട് നിങ്ങൾ അത് ചെയ്യാനുള്ള കടമകൾ കൃത്യമായി ചെയ്തു പോവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത് കേട്ടോ. അടുത്തത് ട്രാൻസെൻഡിങ് the moods ആണ്. അപ്പോൾ ഭഗവാനിലോട്ട് നിങ്ങൾ ആത്മസമർപ്പണം ചെയ്യുന്നതിലൂടെയും അതുപോലെ ഭക്തിയിലൂടെയും നിങ്ങൾ തമോ ഗുണം, രജോ ഗുണം, അതുപോലെ തന്നെ സാത്വിക ഗുണം എന്നീ ഗുണങ്ങൾക്ക് അതീതമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ സമർപ്പണം, ഡെഡിക്കേഷനും നിങ്ങളുടെ ഭക്തിയുമാണ് ഈ ഗുണങ്ങൾക്കെല്ലാം അതീതമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതും ഈ നിഷ്കളങ്ക ഭക്തിയും ഭഗവാനിലോട്ടുള്ള ആത്മസമർപ്പണവുമാണ്. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യലാണ് ഈ മോക്ഷപ്രാപ്തിക്ക് വേണ്ടുന്നതും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. കർമ്മ, നിങ്ങളുടെ ചിന്തകൾ, പ്രവൃത്തികൾ, വാക്കുകൾ എല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുക. അതുപോലെ തന്നെ നിങ്ങൾ മാനസികവും ശാരീരികവും ആത്മീയവുമായി റിലാക്സ് ആവുക. ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. മെഡിറ്റേഷൻ കൃത്യമായി ചെയ്യുക കേട്ടോ. ഒത്തിരി മാറ്റം നിങ്ങളിലോട്ട് വരുന്നതാണ്. ഇപ്പോൾ ലൈഫ് പർപ്പസൊക്കെ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ മെഡിറ്റേഷനിലൂടെ അതിനൊരു ക്ലാരിറ്റിയൊക്കെ ഭഗവാൻ തരുന്നതാണ്. പിന്നെ ഭഗവാൻ പറയുന്നത് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻറ്റ്യൂഷൻസ് ഒക്കെ അത് നിങ്ങളിലോട്ട് തരുന്ന സീക്രട്ടായിട്ടുള്ള ഓരോരോ അറിവുകളാണ്. അത് നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മീൻസ് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജസ് ആണത്. അതെല്ലാം നിങ്ങൾ ഡീകോഡ് ചെയ്തെടുത്ത് നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് തന്നത്. പിന്നെ ഭഗവാന് എല്ലാ പ്രവൃത്തികളും എല്ലാ കർമ്മങ്ങളും നിങ്ങൾ ഭഗവാനിലോട്ട് അർപ്പിച്ച് ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ കർമ്മ നിങ്ങൾക്ക് കുറയ്ക്കുന്നതാണ്. കർമ്മ കടങ്ങൾ നിങ്ങളിൽ നിന്ന് കുറേയേറെ മാറ്റുന്നതിന് ഇത് സഹായകമാണ്. അതുപോലെ ട്രാൻസെൻഡിങ് the മോഡ്സിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ്. ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായി തന്നിരിക്കുന്ന മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ ഈ ഗൈഡൻസ് സ്വീകരിക്കുക കേട്ടോ. Thank you.